ഞാനൊരു പാലത്തിന്റെ പേര് കാണിക്കാം. Muhammed Abdurahman Bridge Chethukadavu. സാധാരണ പാലങ്ങളൊക്കെ ആ പാലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ സ്ഥലത്തിന്റെ പേരേക്കാൾ വ്യക്തിയുടെ പേരിലാണ് ഈ ഒരു പാലം അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരു പ്രോമിനൻറ്റ് ഫിഗർ ആയിരുന്നിരിക്കണം. ജീവിച്ചിരുന്ന കാലത്ത് ഒരു പ്രോമിനൻറ്റ് ഫിഗർ ആയിരുന്നിരിക്കണം. ചിലപ്പോൾ ഒരു ഫ്രീഡം ഫൈറ്റർ ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻ ആയിരുന്നിരിക്കാം, സോഷ്യൽ റിഫോർമർ ആയിരുന്നിരിക്കാം. അങ്ങനെ ഒരു പ്രോമിനൻറ്റ് ഫിഗർ ആയിരുന്നിരിക്കാം. അദ്ദേഹം ആരാണെന്ന് നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പേര്?
എന്റെ പേര് പ്രേമൻ.
ഈ പാലത്തിന്റെ പേര് മുഹമ്മദ് അബ്ദുറഹ്മാൻ പാലം എന്നല്ലേ?
ആ, അബ്ദുറഹ്മാൻ പാലം എന്നാണ്.
അബ്ദുറഹ്മാൻ ആരാണ്?
അതൊരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് കേട്ടിട്ടുണ്ട്. എന്റെ ചെറുപ്പകാലത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പേര്?
വിശ്വനാഥ്.
ഈ പാലത്തിന്റെ പേര് മുഹമ്മദ് അബ്ദുറഹ്മാൻ പാലം എന്നല്ലേ?
ആ.
അബ്ദുറഹ്മാൻ ആരാണ്?
അബ്ദുറഹ്മാൻ സ്വാതന്ത്ര്യ സമര സേനാനി.
പേര്?
പേര് ജിജീഷ്.
ഈ പാലത്തിന്റെ പേര് മുഹമ്മദ് അബ്ദുറഹ്മാൻ പാലം എന്നല്ലേ?
അതെ.
അബ്ദുറഹ്മാൻ ആരാണ്?
സ്വാതന്ത്ര്യ സമര സേനാനി. ഈ ആളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കോഴിക്കോട് ബീച്ചിലുള്ള ഫ്രീഡം സ്ക്വയറിൽ പോയി നോക്കിയാൽ മതി.
Forgive my ignorance, എനിക്ക് മാത്രമേ അദ്ദേഹം ആരാണെന്ന് അറിയാത്തതായിട്ടുള്ളൂ. ഒരു പ്രോമിനൻറ്റ് ഫ്രീഡം ഫൈറ്ററാണ് അദ്ദേഹമെന്നാണ് ഈ നാട്ടുകാരെല്ലാം പറഞ്ഞത്. എന്തായാലും ജിജീഷ് പറഞ്ഞ പോലെ നമുക്ക് ആ ഫ്രീഡം സ്ക്വയറിൽ കൂടെ ഒന്ന് പോയി നോക്കാം. അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്രീഡം സ്ക്വയർ ഇതാണ്. മുഹമ്മദ് അബ്ദുറഹ്മാനെ കുറിച്ച് എഴുതിയ ബോർഡ് കണ്ടുപിടിക്കണം. ഫ്രീഡം സ്ക്വയറിന്റെ ഫ്രണ്ടിൽ ബോർഡൊന്നും കണ്ടില്ല. ഫ്രീഡം സ്ക്വയറിന്റെ ബാക്കിൽ കുറേ ബോർഡുകളുണ്ട്. സ്പൈസ് ട്രേഡിനെ കുറിച്ചും കൊളോണിയൽ ഇൻഫ്ലുവൻസിനെ കുറിച്ചുമൊക്കെ വിവരിക്കുന്ന കുറേ ബോർഡുകളുണ്ട്. അതിന്റെ കൂടെ ഈ ബോർഡും കണ്ടു. 1930-ലെ ഉപ്പ് സത്യാഗ്രഹത്തിന് കോഴിക്കോട് ബീച്ചിൽ നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാനാണെന്നാണ് ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റേജിന് വെറുതെ ഫ്രീഡം സ്ക്വയർ എന്ന് പേരിട്ടതല്ല. ഈ കോഴിക്കോട് ബീച്ചിൽ ഫ്രീഡം സ്ട്രഗിൾ നടന്നിട്ടുണ്ട്. അത് സൂചിപ്പിക്കാനായിരിക്കാം ഈ ഒരു സ്റ്റേജിന് ഫ്രീഡം സ്ക്വയർ എന്ന് പേരിട്ടത്. അബ്ദുറഹ്മാൻ എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നതെങ്കിലും ഇംഗ്ലീഷിൽ അബ്ദുർ റഹ്മാൻ എന്നാണ്. മലയാളത്തിലേക്കാക്കുമ്പോൾ ആർ സൈലന്റായി എന്ന് തോന്നുന്നു. വിക്കിപീഡിയയിൽ അങ്ങനെയാണ് കണ്ടത്. ഇംഗ്ലീഷിൽ അബ്ദുർ റഹ്മാൻ എന്നാണ് കണ്ടത്. അബ്ദുറഹ്മാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റികൾ നേരിട്ട് നിയന്ത്രിച്ചിരുന്നത് അബ്ദുറഹ്മാനായിരുന്നു. അൽ ആമീൻ എന്ന പത്രത്തിന്റെ പബ്ലിഷറും എഡിറ്ററുമൊക്കെയായിരുന്നു അദ്ദേഹം. അന്നത്തെ മുസ്ലിം ജനറേഷനിൽ ദേശീയതയും സ്വാതന്ത്ര്യബോധവും ഉണർത്താൻ ഈ പത്രത്തിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു. 1937-ൽ മലപ്പുറത്ത് നിന്ന് മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സുഭാഷ് ചന്ദ്രബോസ് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചപ്പോൾ ഫോർവേഡ് ബ്ലോക്കിൽ ചേരുകയും കേരള ഘടകത്തിന്റെ സ്ഥാപകനുമായി. ടു നേഷൻ തിയറിയെ എതിർത്ത വ്യക്തി കൂടിയാണ് Abdurahman. In short, he was part of the chain of people who forced the British to free India.